ലോക്‌സഭാ തെരഞ്ഞെടുപ്പിനുള്ള ഒരുക്കങ്ങൾ മലപ്പുറം ജില്ലയിൽ പൂർത്തിയായതായി ജില്ലാ തെരഞ്ഞെടുപ്പ് ഓഫീസറും ജില്ലാ കളക്ടറുമായ VR Vinod വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. 16 നിയമസഭാ മണ്ഡലങ്ങളിലായി 33,93,884 വോട്ടർമാരാണ് ജില്ലയിലുള്ളത്. സുരക്ഷ ഉറപ്പാക്കാൻ 6600 പോലീസുകാരെ നിയോഗിച്ചു.
ലോക്‌സഭാ തിരഞ്ഞെടുപ്പിന്റെ വോട്ടെടുപ്പിനുള്ള ഒരുക്കങ്ങൾ മലപ്പുറം ജില്ലയിൽ പൂർത്തിയായി. 16,96,709 പുരുഷ വോട്ടർമാരും 16,97,132 വനിതാ വോട്ടർമാരുമാണ് ജില്ലയിലുള്ളത്. കന്നി വോട്ടർമാരായി 82,286 പേരും ഈ തിരഞ്ഞെടുപ്പിൽ വോട്ട് രേഖപ്പെടുത്തും. മലപ്പുറം ലോക്‌സഭാ മണ്ഡലത്തിൽ 14,79,921 വോട്ടർമാരും പൊന്നാനി ലോക്‌സഭാ മണ്ഡലത്തിൽ 14,70,804 വോട്ടർമാരുമാണ് ഉള്ളത്. മലപ്പുറം, പൊന്നാനി മണ്ഡലങ്ങളിലായി 8 സ്ഥാനാർത്ഥികൾ വീതമാണ് മത്സരരംഗത്ത് ഉള്ളത്. 23 ഓക്സിലറി ബൂത്തുകളടക്കം ജില്ലയിലാകെ 2798 പോളിംഗ് ബൂത്തുകളാണ് ക്രമീകരിച്ചിട്ടുള്ളത്. മലപ്പുറം, പൊന്നാനി, വയനാട് നിയോജക മണ്ഡലങ്ങളിലായി ജില്ലയിലാകെ 80 മാതൃകാ പോളിംഗ് സ്റ്റേഷനുകളും സ്ത്രീ ജീവനക്കാർ മാത്രമുള്ള 80 പോളിംഗ് സ്റ്റേഷനുകളും സജ്ജീകരിച്ചിട്ടുണ്ട്. ഭിന്നശേഷിക്കാരായ ഉദ്യോഗസ്ഥർ മാത്രം പോളിംഗ് ഉദ്യോഗസ്ഥരായ 2 പോളിംഗ് സ്റ്റേഷനുകളും ഉണ്ട് ജില്ലയിൽ. തിരഞ്ഞെടുപ്പിന്റെ ഒരുക്കങ്ങൾ പൂർത്തിയായതായി ജില്ലാ കളക്ടർ VR Vinod വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
റിസർവ് ഉദ്യോഗസ്ഥരടക്കം ആകെ 13,430 ഉദ്യോഗസ്ഥരെയാണ് തെരഞ്ഞെടുപ്പ് ഡ്യൂട്ടിക്കായിട്ട് നിയോഗിച്ചിട്ടുള്ളത്. ഇതിനോടൊപ്പം തന്നെ 288 സെക്ടറൽ ഓഫീസർമാരുണ്ടാകും. സെക്ടറൽ ഓഫീസർമാരാണ് ബൂത്ത് ക്രമീകരണങ്ങൾ, ഏതെങ്കിലും സാഹചര്യത്തിൽ മെഷീൻ വർക്ക് ചെയ്യാതെ വരുന്നതാണെങ്കിൽ അത് എത്രയും പെട്ടെന്ന് റീപ്ലേസ് ചെയ്യുക, ബൂത്തുകളിൽ അത്യാവശ്യ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തുക തുടങ്ങിയ ഉത്തരവാദിത്വം സെക്ടറൽ ഓഫീസർമാർക്കാണ്. സെക്ടറൽ ഓഫീസർമാരുടെ കൈവശം അഡീഷണലായിട്ട് പോളിംഗ് EVMുകളുണ്ടാവും. ഈ EVMുകളുടെ നമ്പറുകളും സ്ഥാനാർത്ഥികൾക്ക് നമ്മൾ ഷെയർ ചെയ്തിട്ടുണ്ട്. ഏത് EVMുകളിലാണ് അഡീഷണൽ മെഷീനുകൾ, ഏത് വണ്ടിയിലാണ് കൊണ്ടുപോകുന്നത്, GPS fit ചെയ്ത വണ്ടികളിലാണ് EVM കൈകാര്യം ചെയ്യുന്നത്. റിസർവ് ഉൾപ്പെടെ 3324 ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകളാണ് നമ്മൾ സജ്ജീകരിച്ചിട്ടുള്ളത്. തെരഞ്ഞെടുപ്പ് വേളയിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ മെഷീനുകൾക്ക് വരുന്നുണ്ടെങ്കിൽ അത് എത്രയും പെട്ടെന്ന് റീപ്ലേസ് ചെയ്യുന്നതിനുള്ള സജ്ജീകരണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്.
റിസർവ് ഉദ്യോഗസ്ഥരടക്കം ആകെ 13,430 ഉദ്യോഗസ്ഥരെയാണ് ജില്ലയിലെ ബൂത്തുകളിൽ തിരഞ്ഞെടുപ്പ് ഡ്യൂട്ടിക്കായി നിയോഗിച്ചിട്ടുള്ളത്. സുരക്ഷാ ജോലിക്കായി 6600 പോലീസുകാരെയും നിയോഗിച്ചു. തിരഞ്ഞെടുപ്പ് പ്രക്രിയ സുഗമമായി പൂർത്തീകരിക്കുന്നതിനായി 288 സെക്ടർ ഓഫീസർമാരെയും പ്രശ്നബാധിത ബൂത്തുകളുടെ പ്രവർത്തനം നിരീക്ഷിക്കാനായി 62 മൈക്രോ ഒബ്സർവർമാരെയും നിയോഗിച്ചിട്ടുണ്ട്. എല്ലാ മണ്ഡലങ്ങളിലും ശക്തമായ സുരക്ഷയാണ് ഒരുക്കിയിട്ടുള്ളത്.
10 പോലീസ് സബ് ഡിവിഷനുകളായിട്ടാണ് 10 DYSമാരുടെ നേതൃത്വത്തിലാണ് ഇലക്ഷൻ കൈകാര്യം ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ ഓരോ ഏരിയയിലും 180, ടോട്ടൽ 180 ഗ്രൂപ്പ് പട്രോൾസ് ഉണ്ടാവും. അതോടൊപ്പം തന്നെ ഓരോ പോലീസ് സ്റ്റേഷൻ ലിമിറ്റിലും 2 വീതം പട്രോളിംഗ് ടീമും ഉണ്ടാവും. അതോടൊപ്പം ഈ പ്രശ്നബാധിതമെന്ന് നമ്മൾ വിലയിരുത്തിയിട്ടുള്ള പോലീസ് സ്റ്റേഷനിലെ ഏരിയയിൽ CAPFൻ്റെ പ്രത്യേക സുരക്ഷ കൂടി ഉൾപ്പെടുത്തിയിട്ടാണ് ഈ ഇലക്ഷൻ അഭിമുഖീകരിക്കുന്നത്. നിലവിൽ തിരൂര്, താനൂര്, പരപ്പനങ്ങാടി, പൊന്നാനി തുടങ്ങിയ പോലീസ് സ്റ്റേഷൻ ലിമിറ്റുകളിലും അതോടൊപ്പം തന്നെ മുൻപ് മാവോയിസ്റ്റ് ഭീഷണിയുണ്ടായിരുന്ന നിലമ്പൂർ സബ് ഡിവിഷൻ്റെ കീഴിൽ വരുന്ന തിരഞ്ഞെടുക്കപ്പെട്ട ചില ബൂത്തുകളിലും പ്രത്യേക പോലീസിൻ്റെ സുരക്ഷ ഒരുക്കുന്നുണ്ട്.
കരുതൽ യന്ത്രങ്ങൾ ഉൾപ്പെടെ 3324 ഇലക്ട്രോണിക് യന്ത്രങ്ങളാണ് ജില്ലയിൽ സജ്ജീകരിച്ചിട്ടുള്ളത്. വോട്ടെടുപ്പ് സുഗമവും സുതാര്യവുമാക്കുന്നതിനായി പോളിംഗ് ബൂത്തുകളിൽ വെബ്കാസ്റ്റിംഗ് സംവിധാനവും സജ്ജീകരിച്ചിട്ടുണ്ട്. പ്രശ്നസാധ്യതാ ബൂത്തുകളിൽ സായുധസേന, തമിഴ്നാട് പോലീസ് ഉൾപ്പെടുന്ന സംഘത്തിന്റെ സുരക്ഷ ഉറപ്പാക്കിയിട്ടുണ്ട്. പോളിംഗ് ദിവസം ജില്ലയിലെ എല്ലാ പോലീസ് സ്റ്റേഷൻ പരിധികളിലും സെൻട്രൽ ആംഡ് പോലീസിന്റെ പ്രത്യേക പട്രോളിംഗ്, സ്റ്റേഷൻ കേന്ദ്രീകരിച്ചുള്ള ലോ ആൻഡ് ഓർഡർ പട്രോളിംഗ് സംവിധാനങ്ങളും ഒരുക്കിയിട്ടുണ്ട്. തിരഞ്ഞെടുപ്പ് ദിവസം ജില്ലയിലെ പോലീസ് പ്രവർത്തനങ്ങളെ കുറ്റമറ്റ രീതിയിൽ ഡിവൈഎസ്പിമാരുടെ നേതൃത്വത്തിൽ 10 പോലീസ് സബ് ഡിവിഷനുകൾ കേന്ദ്രീകരിച്ച് ഏകോപിപ്പിക്കും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.